എല്ലാവരും എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ആഴ്ചകളോളം ഒരു ചെറുപ്പക്കാരനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ കൊലപാതകത്തിൽ പ്രതികളെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും എടുക്കുന്നതെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ പിതാവിന്റെ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം എം എം മണിയെ പോലുള്ള നേതാക്കന്മാർ പ്രതികളെ സംരക്ഷിക്കുന്നു എന്നുകൂടി പരസ്യമായി പറഞ്ഞിരിക്കുക. സിദ്ധാർത്ഥന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി ചതിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഒരു കാര്യമാണിത്. കേരളത്തിൽ കുറ്റവാളികളെയും അക്രമകാരികളെയും ഗൂണ്ടാ സംഘങ്ങളെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പിണറായി വിജയന്റെ ഒത്താശയോടുകൂടിയാണ്, പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ ഗുണ്ടകൾ ഇവിടെ കലാശാലകളിൽ, സർവകലാശാലകളിലും കോളേജ് ക്യാമ്പസുകളിലും അഴിഞ്ഞാടുന്നത്. രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികളെ കലാലയങ്ങളിൽ അയക്കാൻ ഭയം തോന്നുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. സമ്പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തം എൽ ഡി എഫ് ഗവൺമെന്റിനാണ്. ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത spine surgeon doctor Sandesh P എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.